ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ലക്കി draw ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് യെല്ലോ ഗോൾഡിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. രണ്ടുപേരും റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ആണ്. കോഡ് വരുന്നത് എം ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ റെഡ് ടോപ്പ് ലൈൻ മെയിലും ഗ്രീൻ ഓറഞ്ച് ടോപ്പ് ലൈൻ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എം രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ റെഡ് ടോപ്പ് ലൈൻ മെയിലും പൈഡ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എം മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഗോൾഡിന്റെ ഒരു പെയറാണ്. രണ്ടുപേരും ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് എം നാലാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം നാലാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും ഗ്രീൻ ഫിഷറാണ്. ഇവർക്കെല്ലാവർക്കും ആറ് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് എം അഞ്ചാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം അഞ്ചാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ കോക്ടെയിലിന്റെ ഒരു എട്ട് മാസം പ്രായമുള്ള ഒരു സെറ്റിൽഡ് പെയറാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. കോഡ് വരുന്നത് എം ആർ ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം ആർ ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജാവാ സ്പാരോസിന്റെ രണ്ട് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഒരു പെയർ വൈറ്റ് ജാവയും ഒരു പെയർ ബിസ്ക്കറ്റ് ജാവയും. കോഡ് വരുന്നത് എം ഏഴാണ്. ഈ രണ്ട് ബ്രീഡിംഗ് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരം രൂപയാണ്. കോഡ് വരുന്നത് എം ഏഴാണ്. ഈ രണ്ട് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ കോക്ടെയിൽ മെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ ഫീമെയിലും ആയിട്ടുള്ള ഒരു എട്ട് മാസമായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് എം എട്ടാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം എട്ടാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിന്റെ ഏകദേശം ഫുൾ ഫെദർ ആയിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് എം ഒമ്പതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം ഒമ്പതാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ ഫിഷർ ഒപ്ലയും പൈഡ് മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലയും ഫീമെയിലും ആയിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് എം പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എം പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് എം പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എം പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ ഒരു ലൂട്ടിനോ പീച്ചും ബാക്കി അഞ്ച് പേരും ലൂട്ടിനോ റെഡ് ഓറഞ്ച് ഹുഡ് ഒപ്ലൈനുമാണ്. കോഡ് വരുന്നത് എം പന്ത്രണ്ടാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം പന്ത്രണ്ടാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. കൊണ്ടുവന്നവർക്കൊന്നും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പേരാണ്. കോഡ് വരുന്നത് എം പതിമൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം പതിമൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ ഒരു യെല്ലോ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് എം പതിനാലാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം പതിനാലാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ആൽബിനോ പീച്ചാണ്. റെഡ് I birds ആണ് രണ്ടുപേരും. കോഡ് വരുന്നത് എം പതിനഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എം പതിനഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് ഗ്രീൻ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം ഫെദറൊക്കെ വന്ന് തുടങ്ങിയൊരു ബേഡാണ്. കോഡ് വരുന്നത് എം പതിനാറാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എം പതിനാറാണ്. ഈ ഒരു ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.